ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിതിന് മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് പച്ചമുളകിൻ്റെ കുരുടിപ്പ്, അതുപോലെ തന്നെ മറ്റ് ചെടികളുടെയൊക്കെ കുരുടിപ്പ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന കഞ്ഞിവെള്ളം കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു കീടനാശിനിയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒന്ന് കയറി കാണാം കേട്ടോ. ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് വരും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും, അതൊന്ന് കയറി കാണുക. അപ്പോൾ അതിന് താഴെ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ വെള്ളീച്ചയുടെ ആക്രമണത്തെ എങ്ങനെ തടയാമെന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ട കറക്റ്റ് സമയം ഇത് തന്നെയാണ്. കാരണം മഴ കഴിഞ്ഞ് പകൽ നല്ല ചൂട് തുടങ്ങി. ഈ സമയത്താണ് ഇതുപോലുള്ള നീര് ഊറ്റി കുടിക്കുന്ന കീടങ്ങളുടെയൊക്കെ ആക്രമണം ഉണ്ടാവുക. Velleecha പോലുള്ള കീടങ്ങളുടെയൊക്കെ ആക്രമണം ഈ സമയത്താണ് ഉണ്ടാവുക. അപ്പോൾ ഇത് പറ്റിയൊരു സമയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് Velleecha ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളുണ്ടാവും, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ തക്കാളിയുടെ ചെടി ഇവിടെ നിൽപ്പുണ്ട്, ഇതാ കാണാം, അതിൽ തക്കാളി കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ചെറുതായിട്ട് ഒരു വെള്ളീച്ചയുടെ ആക്രമണം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലയുടെ അടിയിലൊക്കെ ഇതേ നിങ്ങൾക്ക് കാണാം, കണ്ടോ, ആ വെള്ള കളറിൽ പൊട്ടുപോലെ കാണുന്നതാണ് Velleecha. ഇതിപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ആക്രമണം തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ എൻ്റെ അടുത്തുള്ള കാന്താരി മുളകിലേക്ക് ഒരുപാട് ഇതേപോലെ വെള്ളീച്ചകൾ വന്നിരിപ്പുണ്ട്. ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ച് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അത് കാണിക്കുന്നതിന് മുമ്പ് എന്താണ് ഇതിൻ്റെ ഈ മിശ്രിതം, നമ്മളിപ്പോൾ പറയാൻ പോകുന്ന മിശ്രിതം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്ന മണ്ണെണ്ണയും സോപ്പും മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു മിശ്രിതമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ആ കാന്താരി മുളകിൽ വെള്ളീച്ചയുടെ ആക്രമണം ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഈ മിശ്രിതം തയ്യാറാക്കുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, Velleecha എന്ന് പറയുന്നത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കീടമാണ്. അതിൻ്റെ ആക്രമണം രൂക്ഷമായാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു ചെടി, ഇതൊരു കാന്താരി മുളകിൻ്റെ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ Velleecha ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിങ്ങനെ നോക്കിയാൽ മനസ്സിലാവില്ല. പക്ഷേ കാണിച്ചു തരാം കേട്ടോ ഞാൻ. കണ്ട, ഇത് നോക്കി, ഈ ഇലകളുടെയൊക്കെ അടിയിൽ ദേ നന്നായിട്ട് Velleecha വന്നിരിപ്പുണ്ട് കണ്ട. അപ്പോൾ നമുക്കിത് ഈ ചെടികളുടെ ഇലയുടെ അടിവശം നോക്കിയാലാണ് മനസ്സിലാവുള്ളത്. എല്ലാ ഇലയ്ക്കും താഴെ നമ്മുടെ വെള്ളീച്ചകൾ വന്ന് ദേ ഇതിനകത്തൊക്കെ നോക്കി ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരിക്കലും വെള്ളീച്ചയുടെ ആക്രമണം മനസ്സിലാവില്ല. ഇത് നന്നായിട്ട് രൂക്ഷമായിട്ട് ഇലകളൊക്കെ ചുരുണ്ട് ഉണങ്ങാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് ഈ Velleecha ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുക. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഇലയുടെ അടിവശമൊക്കെ ഒന്നിങ്ങനെ തിരിച്ച് നോക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ടതായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം. നമുക്ക് ഇനിയിപ്പോൾ ഇതിന് എന്താണ് ചെയ്യുക എന്നുള്ളത് ഒരു സിമ്പിൾ മെത്തേഡ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് ചെയ്യാവുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്ന് കൂട്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനിത് നേരത്തെ എന്നെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞൊരു കൂട്ടാണ്. പുള്ളി അതോ കാർഷിക മാഗസീനിലോ മറ്റോ കണ്ടിട്ട് അത് പരീക്ഷിച്ചിട്ട് പുള്ളി വിജയിച്ചു. എന്നിട്ട് എന്നെ വിളിച്ച് പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ, നിങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്കത് ഉപകാരപ്പെടും എന്നുള്ള രീതിയിൽ പുള്ളി വിളിച്ച് പറഞ്ഞാണ്. അപ്പോൾ ഞാനും അതൊന്ന് നോക്കിയപ്പോൾ എനിക്കും വളരെ ഒരു റിസൾട്ട് കിട്ടി. ഇപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇന്നലെയാണ് കേട്ടോ അത് കണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടത് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മണ്ണെണ്ണയും സോപ്പും തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഒരു കുപ്പി മണ്ണെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും ആവശ്യമില്ല. 1 ലിറ്ററിലേക്ക് ആകെ 1 ml 1.5 ml മാത്രമേ മണ്ണെണ്ണ നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ളത് സോപ്പ് ലിക്വിഡാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നമ്മുടെ ബാർ സോപ്പ് വെള്ളത്തിൽ എലീച്ചെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഷാമ്പു അല്ലെങ്കിൽ വേറെ ലിക്വിഡ് സോപ്പ് എന്തെങ്കിലും ഹാൻഡ് വാഷോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് എന്തിനാണ് ഈ സോപ്പ് മെയിനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ചെടികളിൽ നമ്മൾ സ്പ്രേ ചെയ്യുന്ന ഈ കീടനാശിനി അവിടെ പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മളിതിനകത്ത് സോപ്പ് അല്ലെങ്കിൽ സോപ്പ് ലായനി മിക്സ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തനിയെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ, വെള്ളത്തിൽ മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ മണ്ണെണ്ണ ഡയറക്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മിക്സ് ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാം. പക്ഷേ അതല്ലാതെ തന്നെ നമ്മൾ വേറെ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുമ്പോൾ സോപ്പ് ലായനി ഉപയോഗിക്കുന്നതിൻ്റെ മെയിൻ കാരണം നമ്മൾ ആ ഇലകളിൽ ഇത് പറ്റി പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ സാധാ വെള്ളത്തിൽ ബാക്കിയുള്ള സംഗതികളൊക്കെ ചേർത്ത് സ്പ്രേ ചെയ്യുമ്പോൾ ആ വെള്ളം ഒലിച്ചിറങ്ങി പുറത്തേക്ക് ചാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരു പരിധി വരെ നമ്മൾ ഈ സോപ്പ് ലായനി മിക്സ് ചെയ്യുമ്പോൾ തടയാൻ പറ്റും. കാരണം സോപ്പ് ലായനി ആ ഇലയിൽ പറ്റി പിടിച്ച് നിൽക്കും. ഓക്കെ, അപ്പോൾ നമുക്കിതിനെന്താണ് വേണ്ടത് എന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ലിറ്ററിൻ്റെ ഈ ബോട്ടിലിനകത്താണ് കേട്ടോ നമ്മളത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതേപോലത്തെ ഒരു സ്പ്രെയർ എടുത്തിട്ടുണ്ട്. ഇത് 1 ലിറ്റർ വെള്ളത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 ml മണ്ണെണ്ണ, മാക്സിമം ഒരു 1.5 ml, അതിൽ കൂടരുത്. കാരണം ചെടി കരിഞ്ഞു പോയാൽ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്, നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്ത് ചെടി കരിഞ്ഞു പോയി എന്നൊന്നും പറയരുത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ സോപ്പ് ലായനി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഒരു 5 ml ഒരു 10 ml വരെ സോപ്പ് ലായനി ആയാലും കുഴപ്പമൊന്നുമില്ല. കാരണം അത് കൂടിയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മണ്ണെണ്ണയും സോപ്പ് ലായനിയും കൂടെ ആദ്യം മിക്സ് ചെയ്യണം കേട്ടോ. കാരണം മണ്ണെണ്ണ ഡയറക്റ്റ് വെള്ളത്തിൽ മിക്സ് ആവില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആദ്യം സോപ്പ് ലായനിയും മണ്ണെണ്ണയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അത് ഈ അടപ്പിലേക്ക് കുറച്ച് മണ്ണെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൽ 1 ml എടുക്കാം. ഇതുപോലൊരു സിറിഞ്ചിൽ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ കറക്റ്റ് 1 ml എടുത്തിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഒരു സോപ്പ് ലായനി ഒരു 5 ml ഇതിലേക്ക് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ സിറിഞ്ച് 5 ml സിറിഞ്ചാണ്.
ഇത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. സോപ്പ് ലായനി കൂടുതലായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, നമ്മളൊരു 5 ml കണക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഡയറക്റ്റ് അതിലേക്ക് കുപ്പിയിലേക്ക് മണ്ണെണ്ണയും സോപ്പ് ലായനിയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് വിടാമെന്ന് വിചാരിക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണ്ണെണ്ണ വെള്ളത്തിൽ മിക്സ് ആവില്ല. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സോപ്പ് ലായനി മണ്ണെണ്ണയുടെ ആദ്യം മിക്സ് ചെയ്യുന്നത്. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കുപ്പിയിലേക്ക് ഒഴിക്കാം. നമ്മളിതിലാണ് കേട്ടോ സ്പ്രെയർ വയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുപ്പിയിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിലേക്ക് 1 ലിറ്റർ വെള്ളം എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കൂട്ട് എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം എടുത്തിട്ട് ഡയറക്റ്റ് നമുക്ക് ആ Velleecha കണ്ട സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മളിത് ഈ ചെടി ഞാൻ നേരത്തെ കാണിച്ച ഈ ചെടി, ഇതിനകത്ത് നിറയെ Velleecha ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ശരിക്കും നമ്മളിത് മുകളിലല്ല സ്പ്രേ ചെയ്യേണ്ടത്. ഇത് ഞാൻ ആദ്യം ഒന്ന് മുകളിൽ സ്പ്രേ ചെയ്യുകയാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള കീടങ്ങളുടെയൊക്കെ ആക്രമണമുള്ള സമയത്ത് നമ്മളിത് ഇങ്ങനെ ഇലയുടെ അടിയിൽ നിന്ന് സ്പ്രേ ചെയ്യണം. ദേ ഇപ്പോൾ നമുക്കത് അതിൻ്റെ ആ ഈച്ചകളിരിക്കുന്ന സ്ഥലത്ത് നന്നായിട്ട് സ്പ്രേ തട്ടുന്ന രീതിയിൽ വേണം ചെയ്യാൻ. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഇലകളുടെയും അടിയിൽ തട്ടുന്ന രീതിയിൽ സ്പ്രേ ചെയ്യാം. അപ്പോൾ ഈ ഈച്ചകളിരിക്കുന്ന ഇലകളിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ഇലകളിലും അത് തട്ടുന്ന രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് നിങ്ങൾക്കുണ്ടാവുന്ന മറ്റൊരു സ്വാഭാവികമായിട്ടുള്ള സംശയം, ഇതുപോലെ കായുള്ള ചെടികളിൽ അടിച്ചു കൊടുക്കാമോ എന്നുള്ളതാണ്. കായുള്ള ചെടികളിൽ അടിച്ചു കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക എന്ന് മാത്രം കേട്ടോ. പിന്നെ മണ്ണെണ്ണയുടെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മണ്ണെണ്ണയുടെ അളവ് വളരെ ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ആവുണ്ടാവും ചിലപ്പോൾ. ഇത് ഇങ്ങനെ ഇലയൊക്കെ പിടിച്ചിട്ടല്ലേ നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ കയ്യിലൊക്കെ ആവും. കൈയൊക്കെ നന്നായിട്ട് കഴുകുക, സോപ്പിട്ട് കഴുകുക. ഓക്കെ, അപ്പോൾ നമ്മളിത് നമ്മൾ തയ്യാറാക്കിയ മിശ്രിതം ഇത് നമ്മുടെ തക്കാളി ചെടിക്കും അതുപോലെ തന്നെ കാന്താരി മുളകിനും മറ്റ് മുളക് ചെടികൾക്കൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കുണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം, ഇത് എത്ര തവണ സ്പ്രേ ചെയ്ത് കൊടുക്കണം, എങ്ങനെയൊക്കെയാണത് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആഴ്ചയിൽ 2 തവണ ഇങ്ങനെ സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്യുമ്പോൾ ഒരു വൈകുന്നേരത്തോടു കൂടെ ഒന്ന് ഇത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം രാത്രി കാലങ്ങളിൽ ഇത് അവിടെ തന്നെ നിന്നോളും. പകലാവുമ്പോൾ പെട്ടെന്ന് ആ ജലാംശമൊക്കെ ചൂട് കാരണം വറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. രാത്രിയാകുമ്പോൾ ഒരു രാവിലെ വരെയൊക്കെ അത് സ്പ്രേ ചെയ്ത് അവിടെ ഇരുന്നോളും. അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ആ സോപ്പിൻ്റെ അംശമൊക്കെ ഇലയിൽ പറ്റി പിടിച്ചിരിക്കുമ്പോൾ ഒരു 2-3 ദിവസമൊക്കെ അതവിടെ നിൽക്കും. അതുകൊണ്ടാണ് ആഴ്ചയിൽ 2 തവണ ഇങ്ങനെ സ്പ്രേ ചെയ്യാമെന്ന് പറയുന്നത്.
പിന്നെ ഇത് കീടങ്ങളുടെ ആക്രമണം ഇല്ലാത്ത സമയത്ത് നമുക്കിത് ചെയ്യാം. അതായത് Velleecha പോലെയുള്ള നീര് ഊറ്റി കുടിക്കുന്ന കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇത് പ്രയോഗിക്കാവുന്നതാണ്. വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു സ്പ്രേ തന്നെയാണ് അത്, ഒരു കീടനാശിനി തന്നെയാണിത്. നിങ്ങൾക്കിത് പ്രയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളൊന്ന് അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.